മൂത്രക്കല്ലുള്ള ആളുകൾക്കുള്ള ഏറ്റവും വലിയ പ്രയാസമാണ് വേദന ഉണ്ടാവുക. നമ്മുടെ അടിവയറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ലോവർ ബാക്കിൽ, ഊരയുടെ അടിഭാഗത്ത് വേദന ഉണ്ടാവുക, മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടാവുക, നീറ്റലും പുകച്ചിലും ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും. ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ ലേസർ ചികിത്സയിലൂടെ അല്ലെങ്കിൽ സർജറി ഇല്ലാതെ എങ്ങനെ മൂത്രക്കല്ലിനെ മാറ്റിയെടുക്കാം, മൂത്രക്കല്ലിനെ മാറാൻ വല്ല മരുന്നുകളുണ്ടോ? കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂത്രക്കല്ല് സർജറി ഇല്ലാതെ തന്നെ അതുപോലെ ലേസർ ചികിത്സ ഇല്ലാതെ തന്നെ നമുക്ക് ഹോമിയോപ്പതിയിലൂടെ പരിഹരിക്കാൻ പറ്റും. വളരെ ലളിതമായ ചികിത്സയിലൂടെ മരുന്നുകളിലൂടെ തന്നെ ഹോമിയോപ്പതി ഔഷധങ്ങളിലൂടെ തന്നെ മൂത്രക്കല്ലിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ മൂത്രക്കല്ലിൻ്റെ സൈസും എവിടെയാണ് മൂത്രക്കല്ലുള്ളത് എന്നൊക്കെ നോക്കിയിട്ട്, മൂത്രക്കല്ലിൻ്റെ ടൈപ്പൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് മരുന്ന് നൽകുകയും ആ മൂത്രക്കല്ല് പൊടിച്ച് പൊടിച്ച് ചെറുതായിട്ട് നമ്മുടെ മൂത്രനാളിയിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നതാണ്. കൃത്യമായിട്ടുള്ള ചികിത്സയുണ്ട്. ഹോമിയോപ്പതി ഡോക്ടറെ കണ്ടിട്ട് കൃത്യമായിട്ട് ചികിത്സ എടുക്കുക.